Hi, Bigg Boss Malayalam season 6-ലെ അപ്ഡേറ്റിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നാളത്തെ പ്രൊമോ അപ്ഡേറ്റ് ആണ്. നാളെ നമ്മുടെ CID Ramdas big boss ഹൗസിൽ വന്നിട്ട് മത്സരാർത്ഥികളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നാളെ ആണ് നോമിനേഷൻ ഡേ എന്ന് പറഞ്ഞ്. അപ്പോൾ അതൊരു രസകരമായൊരു ഭാഗമായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം, 3 പേര് ഈ ആഴ്ച ഡയറക്റ്റ് നോമിനേഷനിലുണ്ട്. Sai Krishna, Abhishek Sreekumar, DJ Sibin. DJ സിബിൻ്റെ കാര്യത്തിൽ ഇതുവരെ വ്യക്തമല്ല. കാര്യം അദ്ദേഹം ബിഗ് ബോസ് ഹൗസ് വിട്ട് പോകുമെന്ന് ഒരുപാട് റൂമേഴ്സ് കേൾക്കുന്നുണ്ട്. നാളത്തെ ഒരു പ്രൊമോയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നാളെ DJ Sibin ഭയങ്കര മാനസികമായിട്ട് ഭയങ്കര മെൻ്റലി തകർന്നിരിക്കുവാണ്. അതുപോലെ തന്നെ പൂജ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ നിലവിലില്ല. അദ്ദേഹം ഹോസ്പിറ്റലൈസ്ഡ് ആണ് എന്നാണ് നമ്മൾ പറയാൻ സാധിച്ചത്. അപ്പോൾ നാളെ ആണെങ്കിൽ മത്സരാർത്ഥികളെല്ലാം ആവേശകരമായിട്ടാണ് നോമിനേറ്റ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു പവർ ടീമിനെയും ക്യാപ്റ്റനെയും ഇത്തവണയും നോമിനേറ്റ് ചെയ്യാൻ പാടില്ലാതായിരിക്കും. അങ്ങനെ എന്തെങ്കിലും മാൻഡേറ്ററി കാര്യങ്ങൾ വെച്ചിട്ടുണ്ടായിരിക്കും, അറിയത്തില്ല. എന്തായാലും നാളത്തെ നല്ലൊരു പ്രൊമോ ആയിട്ട് തോന്നിയത്. മിക്കവാറും ഈ ആഴ്ച അവിടെ റിയലായിട്ട് നിൽക്കുന്ന, റിയൽ അല്ലാത്ത നിൽക്കുന്നവരൊക്കെ പുറത്തു പോകാൻ ചാൻസ് ഉണ്ട്. സേഫ് ഗെയിമേഴ്സ് പോകാൻ ഏറ്റവും കൂടുതൽ ചാൻസ്. കാര്യം ബിഗ് ബോസ് അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നോമിനേറ്റ് ചെയ്യണ മുമ്പ് ഈ ബിഗ് ബോസ് ഹൗസിൽ നീതി പുലർത്തി വെക്കാത്തതും ഗെയിം കളിക്കാത്തതും അതുപോലെ സേഫ് ഗെയിം ഉള്ളവരും അതുപോലെ തന്നെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാരെയൊക്കെയാണ് നിങ്ങൾ നോമിനേറ്റ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അതിൽ സേഫ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പകുതി പേരും നാളെ നോമിനേഷനിൽ വരാൻ ചാൻസ് ഉണ്ട്. വ്യക്തമായിട്ടുള്ള അപ്ഡേറ്റുകൾ നാളെ ലൈവ് അപ്ഡേറ്റ് നമുക്ക് തരുന്നതാണ്. വീഡിയോ അവസാനിച്ചിരിക്കുന്നു. ബൈ.